ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുമായി സത്യദീപം ടോപ്പ് റീഡർ ഓൺലൈൻ ക്വിസ് മത്സരം ഏപ്രിൽ പതിമൂന്നിന്. ഒന്നാം ഘട്ട മത്സരം ഏപ്രിൽ പതിമൂന്നിന് നടക്കും. രജിസ്ട്രേഷനോ രജിസ്ട്രേഷൻ ഫീസോ ആവശ്യമില്ല. സ്വന്തമായി ഒരു ജിമെയിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് മത്സരിക്കാൻ സാധിക്കുന്നത്. സത്യദീപം ഡോട്ട് ഒ ആർ ജി എന്ന വെബ്സൈറ്റിലാണ് ക്വിസ് നടക്കുന്നത്. മത്സര ദിവസം വൈകുന്നേരമാണ് നിങ്ങൾക്ക് ലിങ്കുകൾ നൽകപ്പെടുന്നത്. സത്യദീപത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുചേർന്ന് ലിങ്കുകൾ സ്വന്തമാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സത്യദീപത്തിന്റെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ലക്കങ്ങളെ ആസ്പദമാക്കിയായിരിക്കും ഏപ്രിൽ പതിമൂന്നിലെ മത്സരം. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി തിരിച്ചു നടത്തുന്ന ക്വിസിലെ വിജയികൾക്കായി ആകെ ഒരു ലക്ഷത്തോളം രൂപ സമ്മാനത്തുകയായി കാത്തിരിക്കുന്നു. സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ മത്സരിക്കുന്നവർക്ക് സത്യദീപത്തിന്റെ സെൻട്രൽ പേജിൽ നിന്നും, അതായത് എട്ട് ഒൻപത് പേജുകൾ അന്തർദേശീയ സഭാ വാർത്തകളിൽ നിന്നും മാത്രമായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. സീനിയർ വിഭാഗത്തിൽ മത്സരിക്കുന്നവർ സത്യദീപം മുഴുവനുമായി വായിച്ചൊരുങ്ങണം. ആദ്യഘട്ട മത്സരം ഒന്നാം സ്ഥാനത്തെത്തുന്ന വ്യക്തിക്ക് സബ് ജൂനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ അയ്യായിരം രൂപ വീതവും സീനിയർ വിഭാഗത്തിൽ പതിനായിരം രൂപയുമാണ് സമ്മാനത്തുക. തുല്യ മാർക്കുകൾ ഉണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ നിശ്ചയിക്കും. ഇങ്ങനെ തുടർച്ചയായി നാല് ഫേസുകളിലൂടെയുള്ള മത്സരങ്ങളിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടോപ്പ് റീഡർ പൂർണ്ണമാവുക. നാല് ഫേസുകളിലുള്ള മത്സരങ്ങളിലും കൂടി ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നയാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കും. നാല് ഫേസുകളിലും കൂടി മുന്നിലെത്തുന്ന മതാധ്യാപകന്, മതാധ്യാപികയ്ക്ക് പതിനായിരം രൂപ സമ്മാനം. ഏപ്രിൽ പതിമൂന്നിലെ ആദ്യഘട്ട മത്സരത്തിനായി ജനുവരി ഒന്ന് മുതലുള്ള സത്യദീപ ലക്കങ്ങൾ ക്രമമായി വായിച്ച് ഒരുങ്ങുക. മത്സരത്തിന്റെ ലിങ്കുകൾ സത്യദീപം ഡോട്ട് ഒ ആർ ജി എന്ന വെബ്സൈറ്റിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സത്യദീപം ഓൺലൈൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിലും ഏപ്രിൽ പതിമൂന്നിന് നൽകപ്പെടും. സത്യദീപം വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് മൂന്ന് നാല് ഏഴ് മൂന്ന് എട്ട് നാലിലേക്ക് മെസ്സേജ് ചെയ്യുക.